നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വളാഞ്ചേരിയിൽ വയോധികർ മാത്രം താമസിക്കുന്ന വീട്ടിൽ വൻ കവർച്ച. ഇരിമ്പിളിയത്ത് വീട്ടിൽ നിന്ന് ഇരുപത്തിയാറ് പവൻ സ്വർണം കവർന്നു. നഗരത്തിൽ ജ്വല്ലറിയിൽ കവർച്ചയുണ്ടായതിന് പിന്നാലെയാണ് വീട്ടിലും കവർച്ച നടന്നിരിക്കുന്നത്.
വലിച്ചു വാരിട്ടൊന്നുമില്ലല്ലോ അവിടെ കയ്യിൽ? നിങ്ങൾ ഇവിടുത്തെ ആളാ?
അതിന്മേൽ തൊടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. എന്നിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങി പോയി ഡോർ തുറന്നിട്ട് തന്നെ.
ഇപ്പൊ കത്തിയോ?
ആ, മതി മതി.
എന്തോ
ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. മുഹമ്മദലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നത്. അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയിരിക്കുന്നത്. മുകൾ നിലയിലെ ബെഡ്റൂമിന്റെ വാതിൽ കുത്തിപ്പൊളിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. ഇത് വിജയിക്കാതെ വന്നതോടെയാണ് അടുക്കള ഗ്രിൽ തകർത്തതെന്ന് കരുതുന്നു.
കമ്പിയുണ്ടോ എന്തോ വളച്ചിട്ട് ഒടിച്ചിട്ട് വെച്ചിട്ടാണ് അതിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു എഴുപത് ഒരു അൻപതോ അൻപത്തഞ്ച് കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞ ഒരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണത്. അപ്പോൾ ഇത്രയേ അതിൽ ആ കാര്യത്തിൽ പറയാൻ പറ്റുമോ? എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ മൂന്ന് റൂമും തുറന്നു നോക്കി. മൂന്ന് റൂമിലും ആൾ കിടക്കുന്നുണ്ട്. രണ്ട് റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പം പിന്നെ ഈ ഈ ഈ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ചുമ ഈ ആ വാതിലാണ് പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. രണ്ട് പെൺകുട്ടികളെ രണ്ട് പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു പത്ത് ഇരുപത്താറ് പവൻ്റെ ഏതാണ്ട് കിട്ടി ഓലിക്ക്. അതിൽ ഓല് പിന്നെ ഇതിൽ വേറൊരു ഗുണമുണ്ട്. എന്താ വിചാരിച്ചാൽ ഇവിടെ ഈ സൈഡിൽ എവിടെ കളവ് കടക്കാനും കളവ് കടക്കാൻ പറ്റും. കാരണം അത് പരിചയമാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംബഡി ന്യൂസ് ഈ ഇവിടെ പിന്നെ അടുത്തുള്ള ഈ ലോക്കൽ ആൾക്കാരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഇത്ര കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഏഹ് അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ വന്നു, ഈ ട്രെയിൻ ഇതിൽ കൂടെ പോകുന്ന ടൈം, ഇതിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും ശബ്ദം നടന്നാൽ തന്നെ അറിയില്ല. ഈ വലിയ ട്രെയിനൊക്കെ സ്പീഡിൽ ഗുഡ്സൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പെരന്നെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, ഒരു ജർക്കിങ് കണ്ട് കാണും. അത് നമുക്ക് ഇവർക്കിതറിയില്ല, നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമിൻ്റെ ഉള്ളിലാണ്, ബിറ്റ്വീൻ ടു അവറിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ സംഭവം. അവർ ഇപ്പോൾ പോലീസുകാരൊക്കെ വന്ന് അവർ പിന്നെ വിരലടയാളം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവർ പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വരും പോലീസ് സ്റ്റേഷനിലേക്ക്. ഇപ്പോൾ ഇവിടുത്തെ വീട്ടുകാരനെയും പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു പിന്നെ എന്താണ് ഒരു കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ ഇവിടെ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. വേറെ പെരിയിലത്തെ രണ്ടാളെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പോയി പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
വളാഞ്ചേരി കരിപ്പോളിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. കരിപ്പോൾ പള്ളിക്കടുത്ത് രണ്ട് വീടുകൾ കുത്തിപ്പൊളിച്ച നിലയിലാണ്. വളാഞ്ചേരി പോലീസ് അന്വേഷണം തുടങ്ങി. Editor live, Valanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.